ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വൺ കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒരു വർഷം ആവാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് മുൻപ് എനിക്കൊരു ചാനൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചാനലിൽ എന്താ പറയുക, എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബറൊക്കെ ആയപ്പോഴേക്കും എൻ്റെ മെയിൽ I D പോയിട്ട് എനിക്കതിൽ വീഡിയോസൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കത് റിക്കവർ ചെയ്യാനായിട്ട് പറ്റിയില്ല. അങ്ങനെ എൻ്റെ ഒരു ചാനൽ മിസ്സായിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമതെടുത്ത ചാനലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഇപ്പോൾ ഷോർട്സ് ആണെങ്കിൽ ഷോർട്സ്, വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ വീഡിയോസ്, ഡെയിലി ഒരു നാല് അഞ്ചോ ഷോർട്സ് ഇടുക. അതേപോലെ തന്നെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വീഡിയോ ഏറ്റവും കുറഞ്ഞത് ഇടണം. എന്നാൽ മാത്രമാണ് സബ്സ്ക്രൈബർ കൂടുള്ളൂ. അതേപോലെ തന്നെ വാച്ചിങ് അവറും. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ ഇപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.